കാഞ്ചിയാർ ലബ്ബക്കടയിൽ കാറും ഓട്ടോയും ഇടിച്ച് അപകടം. കൊല്ലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനം നിയന്ത്രണം നഷ്ടമായി മേരികുളം സ്വദേശികൾ യാത്ര ചെയ്തിരുന്ന ഓട്ടോയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു.
ഞായറാഴ്ച വൈകിട്ട് നാലേ മുക്കാലോടെയാണ് കാഞ്ചിയാർ ലബ്ബക്കടയിൽ അപകടമുണ്ടായത്. മൂന്നാറിലെത്തി തിരിച്ചു മടങ്ങിയ കൊല്ലം സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന ജീപ്പ് കോമ്പസ് ലബ്ബക്കടയിൽ വെച്ച് മേരികുളത്ത് നിന്നും കട്ടപ്പനയിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. യാത്രയിൽ കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമാവാൻ കാരണമെന്നാണ് വിവരം. അപകടത്തിൽ ഓട്ടോയിലുണ്ടായിരുന്ന മേരികുളം സ്വദേശികളായ സിനോജ്, ദിലീപ് എന്നിവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. സിനോജിന് കൈകൾക്കും കാലിനും പരിക്കേറ്റു. ദിലീപിന്റെ തലയ്ക്കാണ് പരിക്കേറ്റത്. ഇരുവരെയും ഉടൻ തന്നെ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷയ്ക്ക് സാരമായി കേടുപാടുകൾ സംഭവിച്ചു. ലബ്ബക്കടയിൽ നിന്നും സ്വരാജിലേക്ക് പോകുമ്പോഴുള്ള ആദ്യ വളവിലാണ് അപകടമുണ്ടായത്. മുമ്പും നിരവധി അപകടങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Kattappana.